Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Thrissur റീച്ചിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ബൈപ്പാസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് തൃപ്രയാർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ആനവിഴുങ്ങിയിലാണ്. ആനവിഴുങ്ങിയിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള RE പാനലിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ റോഡിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ RE പാനലിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം ഇതിൽ കാണാൻ പോകുന്നത് ചെന്ത്രാപ്പിന്നി ബൈപ്പാസാണ്. അപ്പോൾ ഇതാണ് മുരിയാംതോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ആനവിഴുങ്ങി അണ്ടർപാസിൻ്റെ റോഡ് നിലവിലെ ദേശീയപാതയുമായി ചേരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വൈഡനിങ് നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ വളവുണ്ട് കേട്ടോ. ഈ വളവ് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. കണ്ടോ, വലത് ഭാഗത്ത് റോഡ് ഇങ്ങനെ നിലവിലെ ദേശീയപാത വളഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇടത് ഭാഗത്താണ് വൈഡനിങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കാനുള്ളതാണ്. ഇപ്പോൾ അവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നത്. ഇവരുടെ യാർഡാണിത്. ഇതാണ് നിലവിലെ ദേശീയപാത. അപ്പോൾ ഈ ചെറിയൊരു അങ്ങാടീൻ്റെ ബാക്ക് സൈഡ് കൂടിയാണ് മുരിയാംതോട് ഭാഗത്തു നിന്നും റോഡ് നേരെ മുന്നോട്ട് കടന്നു പോകുന്നത്. വൈഡനിങ് ഒക്കെ എല്ലാ സ്ഥലത്തും പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം ഇങ്ങനെ പെൻഡിങ്ങായി നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കി എല്ലാ സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇതാണ് പയച്ചോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. പയച്ചോടാണ് പിന്നീട് നിലവിൽ ദേശീയപാത ക്ലോസ് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. ഇപ്പം വലത് ഭാഗത്ത് പുതിയതായിട്ട് നിർമ്മിച്ച റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുഭാഗത്തേക്കും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെ നിലവിൽ റോഡ് മില്ലിംഗ് ചെയ്തിട്ടിരിക്കുകയാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Thrissur ജില്ലയിലെ ശിവാലയ കൺസ്ട്രക്ഷന് രണ്ട് റീച്ചാണുള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. Thrissur ജില്ലയിൽ 7 ബൈപ്പാസുകളാണുള്ളത്. അതിൽ മൂന്നാമത്തെ ബൈപ്പാസ് നമ്മൾ കണ്ടു കഴിഞ്ഞു, തൃപ്രയാർ ബൈപ്പാസ്. അപ്പോൾ ഇതാണ് എടമുട്ടം. എടമുട്ടം സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിലവിലെ റോഡിനേക്കാളിലും കുറച്ചും കൂടി ഉയരം കൂട്ടിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് വരുന്നത്. കാരണം കുറച്ച് താഴ്ന്ന പ്രദേശമുണ്ട്. അപ്പോൾ റോഡ് ലെവലാക്കി പോകുകയാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് എടമുട്ടം ജംഗ്ഷൻ കേട്ടോ. എടമുട്ടം ജംഗ്ഷനിലൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാട്ടോ വൈഡനിങ് വന്നിരിക്കുന്നത്. എടമുട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. എടമുട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്തൊരു സ്കൂളുണ്ട്. സ്കൂളിൻ്റെ അവിടെ വരെ മാത്രമേ വൈഡനിങ് നടന്നിട്ടുള്ളൂ. സ്കൂൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് വൈഡനിങ് നടന്നിരിക്കുന്നത്. കാരണം സ്കൂളിൻ്റെ അവിടെ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നുണ്ടോ. കണ്ടോ, ഇവിടം വരെയാണ് ലെവലാക്കി വന്നിരിക്കുന്നത് മണ്ണിട്ടോ. കണ്ട, ഇടത് ഭാഗത്ത് സ്കൂളാണിത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് RE പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങുന്നത്. ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങുന്നത് പാലപ്പെട്ടി നിന്നാണ്.
അപ്പോൾ പാലപ്പെട്ടിയിൽ ഒരു വളവുണ്ട്. ഈ വളവിൻ്റെ അവിടുന്ന് നേരെയാണ് പിന്നീട് ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ പാലപ്പെട്ടിയിൽ വരുന്ന അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്ക് ആരംഭിക്കാൻ പോവാണ്. അപ്പം ഇതാണ് പാലപ്പെട്ടി കേട്ടോ. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ വൺ വേ ട്രാഫിക്കാണ്. ഈ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ഒരു ചെറിയ ബൈപ്പാസാണ്. 2.01 കിലോമീറ്ററാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൻ്റെ നീളം. അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളതാണ്. ഗേർഡറൊക്കെ ഇവിടെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരികയാണ്. പിന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ടുയർത്തി വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഇവിടെ നിന്നാണ് പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള RE പാനലിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് റോഡിൻ്റെ ഇരുഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി വരാനുള്ളതാണ്. അപ്പം RE പാനലിൻ്റെ വർക്ക് ആദ്യഘട്ടം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളത്തിലായിട്ട് അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് ടാറിങ് ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ട് ഇവിടെ നിന്നിട്ട് ലാൻഡ് ചെയ്യണ റോഡ്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തു നിന്നാണ് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് നടന്നിരിക്കുന്നത്. ഇത് കുറേ മുൻപ് കഴിഞ്ഞതാണ്. ഇവിടെ ഫുള്ളായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശം കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവിടെ WMMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന സർവീസ് റോഡിൽ കൂടിയാണ്. എന്തായാലും Thrissur റോഡിലെ ബൈപ്പാസുകളൊക്കെ ഒരു ഒന്നൊന്നര ബൈപ്പാസുകളാണ്. അധിക ബൈപ്പാസുകളും തെങ്ങിൻ തോപ്പിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം നല്ലൊരു അടിപൊളി കാഴ്ചയായിരിക്കും നമ്മൾക്ക് ഈ ബൈപ്പാസ് കൂടെ കടന്നു പോകുമ്പം കിട്ടുക. അതൊന്നും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല പച്ചപ്പ് ആയിരിക്കും രണ്ട് ഭാഗത്തും. പിന്നീട് ഈ റോഡൊക്കെ ക്രോസ് ചെയ്ത് പോകേണ്ടത് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടുന്ന് മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നില്ല. കാരണം അന്ന് മഴ പെയ്തിട്ടേ ഫുള്ള് ഇവിടെ ചളി ഇളകി നടക്കുന്നു. പിന്നെ ഇവിടെ വർക്കും നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയ സ്ഥലമാണ്. അപ്പോൾ പിന്നെ മഴ വരുന്ന സമയത്താണ് ഇവിടെ പിന്നീട് പ്രശ്നങ്ങളാവുക. കാരണം പണികളൊന്നും കൂടി സ്ലോ ആവും. ഇപ്പോൾ ചെന്ത്രാപ്പിന്നി ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്താണ് കേട്ടോ നിലവിലെ ദേശീയപാത വരുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനി സോയിൽ സബ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നീട് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത് SN Vidyabhavan സ്കൂളിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ്.
ഈ ഭാഗത്തൊക്കെ ഇവരുടെ മെറ്റീരിയൽസ് കൊണ്ടിട്ടതുകൊണ്ടാണ് പിന്നീട് വർക്ക് നടക്കാതെ. ഇതിന് മുൻപ് ഇവിടെ ഫുള്ളായിട്ട് സബ്ഗ്രേഡ് ചെയ്ത് പോയ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് SN Vidyabhavan school കേട്ടോ. ഇതിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കുറേ മുൻപ് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലാണ്, അതേ ലെവലിലാണ് പിന്നീട് ഈ ഭാഗത്തൊക്കെ റോഡ് കടന്നു വരിക കേട്ടോ. അപ്പോൾ വർക്കുകളൊക്കെ ഓരോ മേഖലയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലപ്പെട്ടിയിൽ നിന്നും തുടങ്ങുന്ന ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് അവസാനിക്കുന്നത് ചെന്ത്രാപ്പിന്നി ടൗൺ കഴിഞ്ഞിട്ട് ഇവിടെ കേട്ടോ. അപ്പം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളതാണ്. അപ്പം നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തുകൂടെ വന്നിട്ടാണ് പിന്നീട് ബൈപ്പാസ് ഇവിടെ റൂട്ടിൽ ജോയിൻ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണുട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളോ അതുപോലെ തന്നെ RE പാനലിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡും ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് നേരെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളിനി അടുത്തൊരു ബൈപ്പാസ് വരുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നുപീടിക ബൈപ്പാസാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയാണ്. അപ്പോൾ ഇത് ചെറിയ ബൈപ്പാസ് 2.01 കിലോമീറ്റർ ആണെങ്കിൽ മൂന്നുപീടിക ബൈപ്പാസ് 2.68 കിലോമീറ്ററാണ്. ഇപ്പോൾ ഇവിടെ വന്ന അണ്ടർപാസിൻ്റെ RE പാനലിൻ്റെ വർക്ക് ഏകദേശം കൊപ്രാക്കളം വരെ എത്തും കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡ് കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് RE പാനലിൻ്റെ വർക്ക് വരാനുള്ളതാണ്. ഇതാണ് കൊപ്രാക്കളം. ഇവിടെ ഇപ്പോൾ നിലവിൽ മെയിനായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് റോഡ് കടന്നു പോകുന്നത്, കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും സർവീസ് റോഡിൻ്റെ വർക്കും വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ക്രാഷ് ബാരിയർ നിർമ്മാണവും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ Thrissur റീച്ചിൽ കടന്ന സമയത്ത് അധിക സ്ഥലത്തും 6 വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചില ഭാഗത്ത് 3 വരിപ്പാതയുടെ വീതിയിലും ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതിൽ കൂടെയൊക്കെ വാഹനങ്ങൾ ഇരുഭാഗത്തെയും കടത്തിവിടുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് കയ്പമംഗലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കയ്പമംഗലത്തൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇവിടെ ഒരു ഭാഗത്ത് നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സർവീസ് റോഡിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇനി ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നതിനനുസരിച്ചിട്ട് ഇവിടുത്തെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതായിരിക്കും. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് പിന്നീട് കാര്യമായിട്ടൊന്നും വർക്ക് നടക്കാത്തത് കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ റോഡ് പണിയോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ചില ഭാഗങ്ങളിൽ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിരിക്കുക കേട്ടോ. ഇനി ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കയ്പമംഗലം കഴിഞ്ഞിട്ട് കാളമുറിയിലാട്ടോ. അപ്പോൾ ഈ ഭാഗം ഫുള്ളായിട്ട് ഇനി RE പാനലിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ കാളമുറിയിൽ വന്ന അണ്ടർപാസിൻ്റെ പീറിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. പീർ ക്യാപ്പിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. ഒരു ഭാഗത്ത് മാത്രമേ പീറിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. മറുഭാഗത്ത് വർക്ക് നടക്കാനിരിക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ വർക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുതിയ അണ്ടർപാസുകളാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് എന്ന് വെച്ചാൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്തൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആർ ഇ പാനലിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നു. നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരുന്നുമുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇവിടം വരെയാണ് ആർ ഇ പാനലിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കാറുള്ളത്. ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ ഇതേമാതിരി ഡ്രൈനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ. ചില ഭാഗങ്ങൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയാണ് Thrissur റീച്ചിലെ അഞ്ചാമത്തെ ബൈപ്പാസ് വരുന്നത്, മൂന്നുപീടിക ബൈപ്പാസ്. എന്ന് വെച്ചാൽ മൂന്നുപീടിക ടൗണും പെരിഞ്ഞനം ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത് മൂന്നുപീടിക ടൗൺ എത്തുന്നതിന് മുൻപ് വഴിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടുന്ന് വലത് ഭാഗത്തു കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനനുസരിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പുതിയ അണ്ടർപാസുകൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് പൂർണ്ണമായിട്ട് മൂന്നുപീടിക ബൈപ്പാസ് കൂടെ കടന്നു പോകാൻ പറ്റുമോ എന്നറിയില്ല. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ വന്ന് നിൽക്കലാണ് സാധാരണ പതിവ്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പോകാൻ സാധിച്ചിട്ടില്ല. കാരണം അവിടെയൊക്കെ വർക്ക് നടക്കുന്ന സമയത്ത് മണ്ണ് ഫുള്ളായി ഇളക്കിയിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണ് അവരുടെ വാഹനങ്ങൾ പോകാൻ വേണ്ടിയുള്ള ഭാഗത്ത് സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡും ഉണ്ട്. malappuram റീച്ചിലെ മണ്ണും അതുപോലെ തന്നെ Thrissur റീച്ചിലെ മണ്ണും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. malappuram റീച്ചിലെ അധിക സ്ഥലത്തും ചെമ്മണ്ണാണ്. പക്ഷേ Thrissur റീച്ചിൽ വരുന്ന സമയത്ത് മണൽ ചേർന്നൊരു മണ്ണാണ് ഈ ഭാഗത്തുള്ളത്. അതുപോലെ തന്നെ വളരെയധികം ചളിക്കെട്ടുമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ് ഈ ഭാഗത്ത് എന്നുള്ളത്. അപ്പോൾ വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പുതിയതായിട്ടൊരു അണ്ടർപാസ് വരുന്നത് ഇവിടെയാണ്. ഇത് മൂന്നുപീടികയിൽ നിന്നും ബീച്ച് റോഡാട്ടോ അത്. അപ്പോൾ ഇവിടെ ഇനി അണ്ടർപാസിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ അവരുടെ വർക്കിംഗ് സൈറ്റിലേക്കുള്ള സാധനങ്ങളാണ് ഫുള്ളായിട്ട് അങ്ങോട്ട് നേരെ പോകാൻ പറ്റുള്ളത്. അതുകൊണ്ട് നമ്മൾ വീണ്ടും പെരിഞ്ഞനം ടൗണിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് പെരിഞ്ഞനം ടൗണ്. നല്ല തിരക്കുള്ള ടൗൺ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണ് പുതിയ ബൈപ്പാസ് വന്നിരിക്കുന്നത്. നമ്മൾ നേരെ പോകുന്നത് പെരിഞ്ഞനം ടൗണിൽ നിന്നും ബീച്ച് റോഡുണ്ട്, അവിടെയാണ് പുതിയ അണ്ടർപാസ് വേറെ വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഇനി നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഫുള്ളും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി ആറി പാനലിൻ്റെ വർക്കുകളും നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡും വരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് കൂടെ കടന്നു പോകുന്നത്. കാരണം എല്ലാ പ്രാവശ്യം വരുന്ന സമയത്ത് ഇവിടെ വർക്ക് നടക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഫുള്ളായിട്ട് മണ്ണിളക്കിയിട്ടുണ്ടാവും. ഈ ഭാഗത്തൊക്കെ ആറി പാനലിൻ്റെ വർക്ക് വരാനുള്ളതാണ്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോക്സ് കൾവർട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു.
കണ്ടു, ഇവിടുത്തെ മണ്ണ് നോക്കിയാൽ നിങ്ങളൊരു കറുത്ത മണ്ണുണ്ടോ? ഇതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് ചെമ്മണ്ണ് കൊണ്ടിട്ടാണ് ലെവലാക്കുന്നത്. അപ്പോൾ പുറത്തുനിന്നാണ് മണ്ണ് ഇവിടെ കൊണ്ടുവരുന്നത്. malappuram റീച്ച് മാതിരി ഒരു ഓവർപാസ് കുഴിക്കണ സമയത്ത് ആ മണ്ണെടുത്തിട്ട് അണ്ടർപാസിന് ഇട്ട് കൊടുക്കാനുള്ള സൗകര്യം ഈ ഭാഗത്തില്ല. അപ്പോൾ മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്തും ഒരു അണ്ടർപാസ് ഉണ്ട്, അവസാനിക്കുന്ന സ്ഥലത്തും ഒരു അണ്ടർപാസ് ഉണ്ട്. ഇത് പെരിഞ്ഞനം ടൗൺ കഴിഞ്ഞിട്ടുള്ള അണ്ടർപാസ്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. ചെന്ത്രാപ്പിന്നി ബൈപ്പാസിനേക്കാളും കുറച്ചും കൂടി ദൂരം കൂടും ഈ ബൈപ്പാസ് കേട്ടോ. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഗാർഡൻ ഇൻസ്റ്റാളേഷൻ മാത്രം എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടെയൊക്കെ ഇനി ഇഷ്ടം പോലെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഇനി സബ്ഗ്രേഡ് ചെയ്ത് വരണം. പിന്നെ അതുപോലെ തന്നെ RE പാനലിൻ്റെ വർക്ക് നടക്കാനുണ്ട്, മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. അത് മൂന്നുപീടിക കഴിഞ്ഞ് പെരിഞ്ഞനം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഭാഗങ്ങളാണിത്. പിന്നീട് ഈ അണ്ടർപാസിൻ്റെ റോഡ് കൊറ്റംകുളം എന്ന് പറഞ്ഞ ഒരു കുളമുണ്ട് ഇവിടെ. ആ കുളത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് കടന്ന് നേരെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതാണ് Thrissur റീച്ചിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ബൈപ്പാസായ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിലത്തെയും പിന്നെ അതുപോലെ തന്നെ മൂന്നുപീടിക ബൈപ്പാസിലും നടന്ന വർക്കുകൾ. kerala ത്തിൽ നടക്കുന്ന ദേശീയപാത 66-ൻ്റെ വികസനം, KASARAGOd മുതൽ തിരുവനന്തപുരം കാരോട് വരെയുള്ള വർക്കുകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.